പുതിയ ഒരു വീഡിയോയിലോട്ട് എല്ലാ കൊച്ചു കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് LSS പരീക്ഷയുടെ ഒരു മാതൃക മലയാളം മാതൃകാ ചോദ്യപേപ്പറാണ്. എല്ലാ കൂട്ടുകാരും വീഡിയോ അവസാനം വരെ ഒന്ന് കാണണം. അത് കഴിഞ്ഞ് കൂട്ടുകാർക്ക് വേണ്ടിയിട്ടൊരു ചോദ്യം തയ്യാറാക്കിയിട്ടുണ്ട്, അതിന് ഉത്തരം നൽകണം. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലോട്ട് പോവാം. ഒന്നാമത്തെ ചോദ്യം, തിക്കോടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ്റെ യഥാർത്ഥ പേര് എന്താണ് എന്നതാണ്. എന്താണ്, ആരാണ് തിക്കോടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്? പി കുഞ്ഞനന്തൻ നായരാണ്. അടുത്ത ചോദ്യം കടങ്കഥയുടെ ഉത്തരം എഴുതാനാണ്. സൂചി പോലെ ഇല വന്നു പായ പോലെ വിരിഞ്ഞു. എന്താണ് ഉത്തരം? ഉത്തരം വാഴയാണ്. അടുത്ത ചോദ്യം, താഴെ കൊടുത്ത പദങ്ങളിൽ ശരിയായ രൂപം ഏതെന്ന് എഴുതണം. അത്ഭുതം, അത്ഭുതം ഇങ്ങനെ. രണ്ടാമത്തെ വാക്കാണ് ശരിയായത്, അത്ഭുതം എന്നതാണ്. അടുത്ത് ശൃംഗം എന്ന പദത്തിൻ്റെ അർത്ഥം എഴുതണം. ഉത്തരം ശൃംഗം എന്ന് പറഞ്ഞ കൊടുമുടി അല്ലെങ്കിൽ ഉയർന്നത് എന്നാണ് അർത്ഥം. അടുത്തത് ആയെന്ന് പിരിച്ചെഴുതാം. ആയ് അധികം എന്ന് എന്നതാണ് ആയെന്ന്. അടുത്ത ചോദ്യമാണെങ്കിൽ, ആപത്തിലകപ്പെട്ട ബലവാനെ നിസാരനും ഉപദ്രവിക്കും എന്നതിന് യോജിച്ച പഴഞ്ചൊല്ല് താഴെ കൊടുത്തവയിൽ ഏതാണ്? പ്ലേറ്റിൽ തല്ലിയാൽ നീളെ തെറിക്കും, ചോരയും ചോറും മറക്കരുത്, ചേറ്റിൽ പുതഞ്ഞ ആനയെ കാക്കയും കൊത്തും, ജന്മം വിറ്റും ജയം കൊണ്ടാടണം. ഓപ്ഷൻ സി ആണ്, ചേറ്റിൽ പുതഞ്ഞ ആനയെ കാക്കയും കൊത്തും എന്നതാണ് അതിൻ്റെ ഉത്തരം. അടുത്ത ചോദ്യം, നവസമൃദ്ധ കേരളം, നവവിബുദ്ധ കേരളം, വിഗജവീര കേരളം, വിതത വിശ്വകേരളം ഈ വരികൾ ആരുടേതാണ് എന്നതാണ്. ഉള്ളൂർ, വയലാർ, പി കുഞ്ഞിരാമൻ നായർ, കാവാലം നാരായണ പണിക്കർ. ഉത്തരം ഓപ്ഷൻ സി പി കുഞ്ഞിരാമൻ നായരാണ് ഈ വരികളുടെ. താഴെ കൊടുത്തിട്ടുള്ളവയിൽ തെറ്റായ ജോഡി ഏത് എന്നതാണ്. മഗ്ദലന മറിയം വള്ളത്തോൾ, ഭാഷാനാടകം പണ്ഡിറ്റ് KP Karuppan, Chandalabhishuki Ulloor, Cherusseri Krishnagatha. തെറ്റായ ജോഡി ചണ്ഡാലഭിഷുകി ഉള്ളൂർ എന്നതാണ്. ചണ്ഡാലഭിഷുകി കുമാരനാശാൻ്റേതാണ്. അടുത്തത് ശരിയായ ചിഹ്നം ചേർത്ത വാക്യം എടുത്തെഴുതുക എന്നതാണ്. അപ്പം ഇതിനകത്ത് മൂന്നാമത്തെ ഓപ്ഷനാണ്, നീ കേട്ടില്ലേ ഞാൻ ചോദിച്ചത്, എനിക്കൊക്കെ ചെറിയ മൂക്കാണല്ലോ എന്ന്. രണ്ടും ഇൻവെർട്ടർ കോമയിൽ ഇട്ടത്. അടുത്ത ചോദ്യം, സാധാരണക്കാരൻ്റെ കഥകളി എന്നറിയപ്പെടുന്ന കലാരൂപം ഏത് എന്നാണ്. ഓപ്ഷൻസ് തെയ്യം, പടയണി, ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്. ഓട്ടംതുള്ളലാണ് ശരിയായ ഉത്തരം. അടുത്ത താഴെ കൊടുത്ത കവിത വായിക്കാം. അന്തിച്ചന്തം സ്വർണ്ണമൊരുക്കി ഒഴിച്ച പോലെ പോക്കുവെയിലെങ്ങും പരന്നല്ലോ, അന്തിക്കിതെന്തൊരു ചന്തമയ്യ ചന്ദനം തൊട്ടതുപോലെയല്ല, മാനം തിളങ്ങുന്ന പട്ടുപോലെ മഞ്ഞളരച്ചതുപോലെയല്ലോ, ആഴിക്കുമേലെയ പട്ടുകണ്ടു തെങ്ങിൻ തലപ്പിലും മഞ്ഞപ്പട്ട് ചെമ്പകം പിച്ചകം ചെമ്പരത്തി, മുല്ലമലരിലും മഞ്ഞപ്പട്ട്, മുറ്റത്തഴയിൽ വിരിച്ച മുണ്ടിൽ വെള്ളച്ചുമരിലും മഞ്ഞപ്പട്ട്, ആമ്പൽക്കുളത്തിലും ആമ്പലിലും ആറ്റുവെള്ളത്തിലും. അപ്പോൾ ആദ്യത്തെ ചോദ്യം ഈ അടിവരയിട്ട പദത്തിന്റെ അർത്ഥം എഴുതണം. അന്തി എന്നതാണ് അടിവരയിട്ടത്. അന്തി എന്ന എന്താണ് അർത്ഥം? സന്ധ്യ എന്നാണ് അതിന്റെ അർത്ഥം. അടുത്തത് കവിതയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ്. അത് കൂട്ടുകാർ തനിയെ എഴുതി എഴുതണം. കവി ആരാന്ന് എഴുതണം, അജയനാണ്. കവിത പരിചയം, കവിതയുടെ പ്രമേയം എന്താണ്, ഈ കവിത ഇഷ്ടമായോ, എങ്കിൽ ഇഷ്ടമായത് എന്തുകൊണ്ടാണ്, ഏറ്റവും ഇഷ്ടമായ ഭാഗം ഏതാണ്, അത് എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെട്ടത്, അങ്ങനെ എഴുതണം. അങ്ങനെ നിങ്ങൾ നിരീക്ഷണങ്ങൾ തന്നെത്താനെ എഴുതുക. അപ്പോൾ അടുത്തൊരു ഗദ്യഭാഗമാണ്. കാലപ്രയാണത്തിൽ പ്രകൃതിക്കുണ്ടാകുന്ന ഭിന്നഭാവങ്ങളെയാണല്ലോ ഋതുക്കൾ എന്ന് പറയുന്നത്. ഭാരതീയ സങ്കല്പമനുസരിച്ച് 6 ഋതുക്കളാണുള്ളത്. വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്, ഹേമന്തം, ശിശിരം എന്നിവയാണവ. കുംഭം, മീനം, മേടം, ഇടവത്തിന്റെ പകുതി എന്നിവ നമുക്ക് ഗ്രീഷ്മകാലമാണ്, അതായത് വേനൽക്കാലമാണ്. ഇടവ മാസത്തിന്റെ രണ്ടാം പകുതിയോടെ ആരംഭിക്കുന്ന വർഷകാലം തുലാം വരെ നീണ്ടു നിൽക്കും. ഇടവപ്പാതിയുടെയും തുലാവർഷത്തിന്റെയും ഇടയിലായി ശരത്കാലം കടന്നു വരുന്നു. മാനം തെളിയുകയും ചെടികൾ പൂക്കുകയും ചെയ്യുന്നു. ഓണം ഈ ഋതുവിലാണ് ആഘോഷിക്കുന്നത്. കൊയ്ത്തുകാലമാണിത്. ഇത് കേരളത്തിന്റെ ഉപവസന്തം എന്നറിയപ്പെടുന്നു. പിന്നീട് വൃശ്ചികം, ധനു, മകരം എന്നീ മാസങ്ങളിലായി ഹേമന്തം മഞ്ഞ് അനുഭവപ്പെടുന്നു. ഹേമന്തം ശിശിരത്തിലേക്ക് വളരുന്നു. ഈ ഋതുവിൽ കൊടും തണുപ്പും ശീതക്കാറ്റും ഉണ്ടാകും. ഇലകൾ കൊഴിയുന്നതും കായ്കനികളും പൂമ്പൊടിയും വിതരണം ചെയ്യുന്നതും ഈ സമയത്താണ്. ഗ്രീഷ്മത്തിന്റെ തൊട്ടു മുന്നിലോ തുടക്കത്തിലോ വസന്തം കേരളത്തിൽ കടന്നു വരുന്നു. വൃക്ഷങ്ങൾ തളിർക്കുന്നതും പൂക്കുന്നതും അപ്പോഴാണ്. അപ്പോൾ ആദ്യ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതീയ സങ്കല്പമനുസരിച്ചുള്ള ഋതുവിഭജനങ്ങൾ ഏതൊക്കെയാണ് എന്നതാണ്. വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്, ഹേമന്തം, ശിശിരം എന്നിവയാണവ. അടുത്ത ചോദ്യം, ശരത്കാലവും ഹേമന്തകാലവും തങ്ങൾ മൂലം പ്രകൃതിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് പുകഴ്ത്തി പറയാൻ തുടങ്ങി. എന്തൊക്കെയായിരിക്കും അവർ സംസാരിച്ചിട്ടുണ്ടാവുക? സംഭാഷണ രൂപത്തിൽ വേണം അത് എഴുതാൻ. അപ്പം കഥാപാത്രങ്ങളുടെ വ്യക്തിത്വത്തെക്കുറിച്ചൊരു ധാരണയുണ്ടായിരിക്കണം. ഭാഷാപരമായ മികവ് അതിനകത്ത് കാണിക്കണം. സന്ദർഭവുമായുള്ള ബന്ധം, സംഭാഷണത്തിന്റെ തുടർച്ചയും പൂർണ്ണതയും ഇതെല്ലാം കൊച്ചു കൂട്ടുകാർ നിങ്ങളുടേതായ ഭാവനയ്ക്കനുസരിച്ച് എഴുതിക്കോളുക. അപ്പോൾ അടുത്തത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ചോദ്യമാണ്. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഓപ്ഷൻസ്: ഭഗത് സിംഗ്, ഗാന്ധിജി, ബാലഗംഗാധര തിലകൻ, സുഭാഷ് ചന്ദ്രബോസ്. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ.